മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഷാഫി പറമ്പിലൊക്കെ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്തുള്ള നെറികെട്ട രാഷ്ട്രീയമാണ് നമ്മുടെ കേരളത്തിൽ മുന്നോട്ട് വെക്കുന്നത്. അതായത് മതം നോക്കുക, അവരെ ഒറ്റയടിക്കങ്ങ് വർഗീയവാദിയാക്കുക. അതിനെളുപ്പത്തിൽ അവർ സംഘി എന്നാണല്ലോ അവർ വിളിക്കാറുള്ളത്. ഏ ഇവരൊക്കെ സംഘി എന്ന് വിളിക്കുന്നവരൊക്കെ തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥനെയാണ്. അതായത് നമുക്ക് ആദ്യം തന്നെ വിഷയത്തിലേക്കൊന്ന് വരും. അതായത് അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ഇതിനോടകം തന്നെ നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിൽ വിവാദവും ചർച്ചയൊക്കെ ആയിട്ട് കഴിഞ്ഞിരിക്കുന്നു. വിസ്ഡം പ്രോഗ്രാം പെരിന്തൽമണ്ണയിൽ നടക്കുന്നു. വിദ്യാർത്ഥി സമ്മേളനമാണ്. വിസ്ഡം വിദ്യാർത്ഥി സമ്മേളനം, മുജാഹിദിന്റെ വിദ്യാർത്ഥി സമ്മേളനമാണ്. ഈ വിദ്യാർത്ഥി സമ്മേളനം പത്തു മണിയായിട്ടും രാത്രി പത്തു മണിയായിട്ടും അവസാനിക്കാതെ വന്ന സമയത്ത് പെരിന്തൽമണ്ണയിലെ ഇൻസ്പെക്ടറായിട്ടുള്ള സുമേഷ് സുധാകരൻ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ രംഗത്ത് വരുന്നു. ഇതിന്റെ സംഘാടകരോട് പറയുന്നു, നിങ്ങൾക്ക് അനുവദിച്ച സമയം കഴിഞ്ഞിരിക്കുന്നു, നിങ്ങൾ പ്രോഗ്രാം അവസാനിപ്പിക്കണം. പത്ത് മണി കഴിഞ്ഞ സമയത്താണ് പറയുന്നത്. ഇത് കേട്ട് വിശ്വവിദ്യാർത്ഥി സമ്മേളനത്തിന്റെ സംഘാടകർ പൊട്ടിത്തെറിക്കുന്നു. അവർ വിളിച്ചു പറയുന്നു, ഡി ജെ അപ്പുറത്ത് നടക്കുന്നില്ലേ, അപ്പുറത്ത് കള്ളു കുടിക്കുന്നില്ലേ, അങ്ങനെ എന്തൊക്കെ നടക്കുന്നു, ഈ ഒരു ലഹരിക്കെതിരെയുള്ള ഒരു വിഷയത്തില് എന്തിനാണ് ഇത്ര പ്രശ്നമുണ്ടാക്കുന്നത്? യഥാർത്ഥത്തിൽ അത് ലഹരിക്കെതിരെയുള്ള ഒരു വിഷയമല്ലായിരുന്നു. ഇതൊരു വിദ്യാർത്ഥി സമ്മേളനമാണ് നടന്നിട്ടുള്ളത്. അത് നേരിട്ട് ഇത്തരത്തിലുള്ള ഒരു വിഷയം ഉയർന്നതോടുകൂടിയിട്ട് വിശ്വ വിദ്യാർത്ഥി സമ്മേളനം എന്നുള്ളത് പഴിച്ചു മാറ്റിയതാ. ഈ പ്രോഗ്രാമിൽ ഒരുപാട് കാര്യങ്ങൾ, പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ വിദ്യാർത്ഥി സമ്മേളനത്തിന് ഇടയ്ക്കുള്ള ഒരു പ്രോഗ്രാം അത്രമാത്രം, അല്ലാതെ ഇത് മാത്രമായിട്ട് ലഹരിക്കെതിരെ മാത്രമായിട്ട് നടത്തിയ ഒരു പ്രോഗ്രാമേ അല്ല. പക്ഷേ ഈ നിയമമൊക്കെ തെറ്റിച്ചത് കൊണ്ട് അത് ഉയർത്തിപ്പിടിച്ചാണ് അവർ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതായത് പോലീസുകാർ വന്ന് ഇവരോട് പ്രോഗ്രാം അവസാനിപ്പിക്കാൻ പറഞ്ഞതിന് അവര് തോന്നിയതുപോലെ, നിങ്ങളൊന്ന് ആലോചിച്ചു, ഒരു വിദ്യാർത്ഥി സമ്മേളനത്തില് സംഘാടകർ വിളിച്ചു പറയാണ് അവര് തെറ്റ് ചെയ്യുന്നു, അതുകൊണ്ട് ഞങ്ങൾക്കും തെറ്റ് ചെയ്യാം. ഇതാണോ പുതുതലമുറക്ക് ഈ സംഘാടകര് പറഞ്ഞു കൊടുക്കേണ്ടത്? ഇതത്ര നിലവാരമില്ലായ്മയാണ് വിശ്വം വിദ്യാർത്ഥി സമ്മേളനത്തിലൊക്കെ സംഘാടകര് വിളിച്ചു പറഞ്ഞത്. ആ ഒരു പ്രോഗ്രാമൊക്കെ ഒരു തലയുമില്ലാത്ത ആളുകളാണ് നേതൃത്വം കൊടുക്കുന്നത് എന്ന് ഈ ഒരൊറ്റ പ്രസ്താവന കേട്ടാൽ മാത്രം പോരെ. അപ്പുറത്ത് അവർ തെറ്റ് ചെയ്തു, അതുകൊണ്ട് ഞങ്ങളും തെറ്റ് ചെയ്യട്ടെ, ഞങ്ങൾ മാത്രം എന്തിനാ? ഇതാണോ ഒരു വിദ്യാർത്ഥി സമ്മേളനത്തിൽ ഉയർത്തിപ്പിടിക്കേണ്ടത്? എന്താണ് ഈ പ്രസംഗിക്കുന്ന വ്യക്തിയൊക്കെ ഇത്തരം ഒരു അവസരം ഉണ്ടാക്കാവൂ? ഇവരൊക്കെ എത്ര നിലവാരമില്ലാത്തവരാണ് എന്നുള്ളത് നമുക്ക് ഈ ഒരു വിഷയത്തിൽ നിന്ന് മാത്രം മനസ്സിലാക്കാം. അപ്പുറത്തുള്ളവർ തെറ്റ് ചെയ്താൽ ഞങ്ങൾക്കും ചെയ്യുന്നതിനാ ഞങ്ങളെ പിന്നാലെ എന്ന്. അപ്പോ ഇവരെ നിലവാരം എല്ലാവരും തിരിച്ചറിയുക. ഇത് ഉദ്യോഗസ്ഥന്മാർ ഇവരോട് പറഞ്ഞ് ഉദ്യോഗസ്ഥന്മാർ തിരിച്ചു പോകുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തിരുന്നു പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അതിനിടയിലൂടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ നടക്കുമ്പോൾ ആ പ്രോഗ്രാമിൽ നിന്ന് ഒരുത്തൻ വിളിച്ചു പറയാ ചിരികളാ എന്ന്.
അത്തരത്തിൽ തന്നെയാ പറഞ്ഞത്. അതായത് ഇത്രയും വലിയൊരു പ്രോഗ്രാമിൽ വലിയ രീതിയിൽ ഡ്യൂട്ടി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതിനിടയ്ക്ക് വന്നിട്ട് പരമാവധി ഇതൊന്ന് നിർത്തിത്തരാൻ നമ്മൾ മനസ്സിലാക്കണം. ഒരു വലിയ പ്രോഗ്രാം ഒരു സ്ഥലത്ത് നടന്നാൽ അതിലൊന്നും സംഭവിക്കാതിരിക്കാൻ ഏറ്റവും കൂടുതൽ കഠിന പ്രയത്നം എടുക്കാറുള്ളത് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരാണ്. അവർക്കിതൊന്ന് സമാധാനത്തിൽ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയാൽ ഇവർക്ക് ഇവർക്ക് സമാധാനം ഉണ്ടാവും, ഏത് പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിലും. അത്തരത്തിൽ അവർ തിരിച്ചു വരുന്ന സമയത്ത് ആ സമ്മർദ്ദത്തില് ആ ആളുകൾക്കിടയിലൂടെ നടക്കുമ്പോൾ ചിരിക്കണ എന്ന് പറഞ്ഞ സമയത്ത് ആ ഒരു ഇൻസ്പെക്ടർ ഒന്ന് ചിരിച്ചങ്ങ് കാണിച്ചു. അതാണിപ്പോ വലിയ പ്രശ്നം. ആ ഫോട്ടോയും പൊക്കി പിടിച്ച് ഇവിടെ എല്ലാവരും സംഖ്യയാണ് സംഖ്യയാണ് സംഖ്യയാണ്. ഈ സംഖ്യയാണെന്ന് ഈ പറയുന്ന ഈ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളായിട്ടുള്ള ആളുകൾ, തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ, കോൺഗ്രസിന്റെ ആളുകളൊക്കെ എന്താ ഉപയോഗിക്കുന്നത്? വർഗീയവാദി എന്ന രീതിയിലാണ്. യഥാർത്ഥത്തില് കൃത്യമായി ജോലി ചെയ്യുന്ന, കൃത്യമായിട്ട് ആളുകളെ സഹായിക്കുന്ന ആളുകളെയാണോ ഇവര് സംഘി എന്ന് ഉദ്ദേശിക്കുന്നത്? അല്ല, നമ്മൾ ഈ ഉദ്യോഗസ്ഥന്റെ ഹിസ്റ്ററിയൊക്കെ ഒന്ന് എടുത്തു നോക്കി. നമ്മളെ ഈ ചരിത്രങ്ങൾ ഇന്നലകളിൽ അദ്ദേഹം നമ്മുടെ കേരളത്തിൽ തന്നെയാണല്ലോ ജോലി ചെയ്തത്. നമ്മൾ ഓരോ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് നമ്മുടെ കേരളത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് ഉൾപ്പെടെ, അതായത് ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ എന്ന് നോക്കാതെ ചാടി വീണ് ജനങ്ങൾക്ക് കൈത്താങ്ങാക്കിയിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയാണ് ഇവര് സംഘി എന്ന് പറയുന്നത്. അപ്പോ ഇത് ഇത് സകല ആളുകളും തിരിച്ചറിയണം. ഇവരൊരു വർഗീയവൽക്കരിക്കും, വർഗീയവാദികളാക്കുന്ന ഉദ്യോഗസ്ഥരൊക്കെ ആക്കാൻ ഷാഫി പറമ്പിൽ പോലും രംഗത്ത്. ഷാഫി പറമ്പിലിന്റെ പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു, കാര്യം ഞെട്ടിപ്പോവും. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഒരു ജനപ്രതിനിധിയൊക്കെ ഒറ്റയടിക്ക് മതം നോക്കിയിട്ട് ഇന്ന ആളാണെന്ന് മനസ്സിലാക്കിയിട്ട് അത് അത് ആ രീതിയിൽ കാവി എന്നൊക്കെ വിളിച്ചു പറയാം എങ്ങനെ? ഞാനൊരു പോസ്റ്റ് വായിച്ചു. അവരുടെ സംഘടനയുടെ പേര് വിസ്ഡം എന്നാണ്. പത്ത് മിനിറ്റിന്റെ പേരിൽ കേരളത്തിലെ കാവി പോലീസിന് ലവലേശമില്ലാതെ പോയതും അത് തന്നെയാണ് വിസ്ഡം. താമസിച്ചു പോയത് റേവ് പാർട്ടിയല്ല, നിങ്ങളുടെ ഭരണത്തിന്റെ കൊള്ളരുതായ്മയുടെ കൂടി പേരിൽ നാടിനെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ ആൺകുട്ടികളും പെൺകുട്ടികളും ചേർന്ന് നടത്തിയ വലിയ പ്രതിരോധ പ്രവർത്തനത്തിനെതിരെ കേരളത്തിലെ പോലീസ് പല്ലിളിച്ചു കാണിക്കുമ്പോൾ അവരറിയുന്നില്ല ലഹരിയെ പ്രതിരോധിക്കാൻ നമ്മൾ പത്തു വർഷം താമസിച്ചു പോയെന്ന്. അതുകൊണ്ട് തന്നെ വിശ്രമ പരിപാടിയിൽ താമസിച്ചു പോയ ആ പത്ത് മിനിറ്റ് കൈകാര്യം ചെയ്യപ്പെടേണ്ടത് ഇങ്ങനെയായിരുന്നില്ല എന്നു. ഇനി ഈ വൃത്തികേട് കാണിച്ചവർക്കെതിരെ നടപടിയെടുക്കാൻ കേരളത്തിലൊരു ഭരണകൂടമുണ്ടെങ്കിൽ അത് മിനിറ്റോ മണിക്കൂറും വൈകുന്നത് എന്തിനാണ്? നയം കാവിയാകുന്നത് കൊണ്ടല്ലാതെ മറ്റെന്തുകൊണ്ടാണ്? അതായത് എന്താണ് ഷാഫി പറമ്പിലൊക്കെ മുന്നോട്ട് വെക്കുന്നത്? മുജാഹിദിന്റെ ഒരു വിദ്യാർത്ഥി സമ്മേളനം, അതില് ഈ ഒരു ഇൻസ്പെക്ടർ വന്നത് കാവി കാരനാണ് പത്ത് മണി കഴിഞ്ഞിട്ട് നിർത്താൻ. ഇത് നിയമത്തിലുള്ളതല്ലേ ഷാഫി പറമ്പിൽ? എന്തിനാണ് നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഇദ്ദേഹം മതം നോക്കിയിട്ട് വന്നു എന്നൊക്കെ പറയാൻ താങ്കൾക്ക് എങ്ങനെയാണ് ഇത്തരത്തിലൊക്കെ വിളിച്ചു? എത്ര ഉളുപ്പില്ലായ്മയാ ഷാഫി പറമ്പിൽ വിളിച്ചു പറഞ്ഞത്, എത്ര വലിയ ഉളുപ്പില്ലായ്മ.
നിങ്ങളത് ആലോചിച്ച് നോക്കൂ. ഒരു പോലീസ്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇനി ഈ പോലീസ്, അതായത് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ മതം നോക്കിയാണല്ലോ ഇവർ പറയുന്നത്, മറിച്ചൊരു മുസ്ലിം ആണെങ്കിലും മറിച്ചൊരു ക്രിസ്ത്യാനി ആണെങ്കിലും ഏതൊരു വ്യക്തിയാണെങ്കിലും അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഡ്യൂട്ടിയാണ് പത്ത് മണിയാവുമ്പോൾ അവിടെ വന്നിട്ട് അത് നിർത്തണമെന്ന് ആവശ്യപ്പെടുക എന്നുള്ളത്. അത് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടിയല്ലേ? നിങ്ങൾ തന്നെ പറയുന്നില്ലേ ഈ പ്രോഗ്രാമിന്റെ പേര് വിസ്ഡം എന്നാണ്. ആ അത് തന്നെ എടുത്തുയർത്തിയിട്ട് ഷാഫി പറമ്പിൽ ഈ സംഘാടകരോട് ചോദിക്കണം, നിങ്ങളുടെ പേരിനോടെങ്കിലും നിങ്ങൾക്ക് ലേശം ഒരു ഒരു യോജിപ്പ് വേണ്ടേ? നിങ്ങൾ നിർത്തണ്ടേ? നിയമങ്ങളൊക്കെ അംഗീകരിക്കണ്ടേ? മറ്റുള്ളവർ ചെയ്തത് തെറ്റാണെങ്കിൽ ആ തെറ്റ് തന്നെ ഞങ്ങൾക്കും ചെയ്യാമെന്ന് പറയുന്നത് എത്ര തെണ്ടിത്തരമാണ് എന്ന് ഷാഫി പറമ്പിലൊക്കെ ചോദിക്കുന്നതിന് പകരോ മറിച്ച് ഇവിടെ വലിയൊരു പ്രശ്നം ഉണ്ടാക്കാനുള്ള രീതിയിൽ ഇദ്ദേഹം ചെയ്ത ഇദ്ദേഹത്തിന്റെ ഹിസ്റ്ററിയൊക്കെ ആർക്ക് വേണമെങ്കിലും എടുത്തു നോക്കാം. വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു മതവും ജാതിയും ഒന്നും നോക്കാതെ ചാടി വീണിട്ടുള്ളൊരു വ്യക്തിയാ ഈ പോലീസ് ഉദ്യോഗസ്ഥനെ എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിൽ ഒരു കൂട്ടം ആളുകൾ രംഗത്തെത്തിയിട്ട് ഇദ്ദേഹത്തെ ആക്രമിച്ചുകൊണ്ടിരിക്കുക. ഇത് ലഹരിക്കെതിരെ മാത്രമുള്ള ഒരു പ്രോഗ്രാമാണ് എന്ന് പറഞ്ഞ ഇപ്പോ ഇവര് പൊക്കി പിടിച്ച് നടക്കുന്നത് ഇതിന്റെ സംഘാടകര്. ഞാന് അവരുടെ ഫേസ്ബുക്കിൽ തന്നെയുള്ളൊരു പോസ്റ്റ് ഞാൻ എടുത്തത് സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്, ഞാനത് വായിച്ചേൽപ്പിക്കാം. ഭീകരാക്രമണങ്ങളെ രാഷ്ട്രീയമായി ഉപയോഗിക്കരുത്. എന്നിട്ട് ഈ വ്യക്തിയൊക്കെ പ്രസംഗിക്കുക, ഓപ്പറേഷൻ സിന്ദൂർ പൊളിറ്റിക്കൽ വെപ്പണാണ്, അത് അത്തരത്തിൽ ഉപയോഗിക്കുമെന്നുള്ളതിൽ തർക്കം വേണ്ട. ഇത്തരം ക്ലാസ്സുകൾ ഉൾപ്പെടെ ഈ സമ്മേളനത്തിൽ എടുത്തു പോയിട്ടുണ്ട്. എന്നിട്ടിപ്പോ ഈ ആ വിഷയമേ അല്ലാത്ത രീതിയിൽ എന്തിനാണ് ഈ സംഘാടകർക്ക് ലേശമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചു കൂട്ടിയ ആളുകൾക്ക് മുന്നിൽ നിങ്ങളൊരു അന്തസ് കാട്ടണ്ടേ? മറ്റുള്ളവർ തെറ്റ് ചെയ്യുന്നത് നോക്കിയിട്ട് നമുക്കും തെറ്റ് ചെയ്യാമെന്നൊക്കെ എത്ര നിലവാരമില്ലാത്ത ആളുകൾക്കാ വിളിച്ചു പറയാൻ സാധിക്കുക? ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഈ ഒരു വിഷയത്തിൽ ആ പോലീസ് ഉദ്യോഗസ്ഥനും അവിടെ വന്നിട്ടുള്ള പോലീസ് ആളുകളും സകല ഉദ്യോഗസ്ഥരും ചെയ്തിട്ടുള്ളത് അവരുടെ ജോലി മാത്രമാണ്. ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇത് വലിയൊരു ഭിന്നിപ്പിലേക്ക് ഈ ഒരു വിഷയത്തെ എത്തിക്കുന്നത് എന്നും സകല ആളുകളും തിരിച്ചറിയുക.